ഇതിന്റെ കറാമത്തല്ല. പക്ഷേ ഈ സ്വലാത്തുണ്ടല്ലോ, ഈ സ്വലാത്തുമായി നമ്മൾ ബന്ധപ്പെടുമ്പോ നമ്മൾക്ക് ഔലിയാക്കളുമായിട്ടൊരു ബന്ധം വേണം. എല്ലാവർക്കും ഇതാവില്ല. ഈ സ്വലാത്തുണ്ടല്ലോ, ഈ സ്വലാത്ത് നമ്മൾ ഒരാൾക്ക് ഇജാസത്ത് കൊടുക്കുമ്പോ നമ്മൾക്ക് ഔലിയാക്കളുമായിട്ടൊരു ബന്ധം വേണം. ഓർക്ക് മാത്രമേ അള്ളാഹു അതിന്റെ പ്രതിഫലം ഇത് നിങ്ങൾ എന്താ ഇത് സാധാരണ സ്വലാത്തല്ല. ഈ സ്വലാത്തിന്റെ എല്ലാ വാക്കുകളും പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ളതാണ്. ഈ സ്വലാത്തെങ്ങാനും ശൈഖന്മാരുടെ സമ്മതത്തോടെ ഇന്ന് ഞാൻ ഒരുപാട് ആള് ശൈഖാണ്, ഈ സ്വലാത്തിന്റെ ശൈഖാണ്. ഇജാസത്ത് എന്ന് പറയും. ഇപ്പൊ നമ്മള് ഒരു ഔലിയ, ഒരു വലിയ വലിയ മഹാന്മാർ അടുത്ത് പോയാലും നമ്മളോട് പറയും, നീ മരിക്കുന്നത് വരെ ഇത് ചൊല്ലിക്കോ, നീ മരിക്കുന്നത് അതിനെന്താ പറയാ, എന്ത് കൊടുക്കും? ആ ഒരു സ്വലാത്ത് അല്ലേ, അതിനെന്താ പറയും മാഷ? അമല്, എന്തൊരു അമല് കൊടുക്കുക, അങ്ങനെ എന്താണ്. അപ്പോ ഈ സ്വലാത്തുൽ ഫാത്തിഹ അള്ളാഹു തന്ന നിഅമത്ത് അള്ളാഹു നിലനിർത്തി തരട്ടെ അല്ലേ? എല്ലാ മേഖലയിലും അള്ളാഹു നിലനിർത്തി തരട്ടെ. ഇതിന്റെ എല്ലാ വാക്കുകളും പരിശുദ്ധ ഖുർആനിൽ മാഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് വാങ്ങിയവരുണ്ട്. അൽഹംദുലില്ലാഹ്, ഒരു കാര്യം ഉറപ്പാണ്, അവർക്ക് നരകം ഹറാമാണ്. അള്ളാഹു എല്ലാ ദിവസവും സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് വാങ്ങി ചൊല്ലുന്ന ആളുകളുണ്ടല്ലോ, ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു പരാജയപ്പെടുത്തൂല, പരാജയപ്പെടുത്താതിരിക്കട്ടെ. അപ്പോ ഈ സ്വലാത്ത് ശൈഖന്മാരുടെ സമ്മതത്തോടെ പതിവാക്കിയാൽ രണ്ട് ലോകത്തും അള്ളാഹു നിങ്ങളെ വിജയിപ്പിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് എല്ലാവരോടും പറയാം, ഇന്ന് കേരളത്തിൽ അൽഹംദുലില്ലാഹ് സ്വലാത്തുൽ ഫാത്തിഹിന്റെ ഇജാസത്ത് കൊടുക്കാൻ ഭാഗ്യം കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഒരുപാട്, ഞാൻ ഒരുപാട് പേര് ശൈഖാണ്. എങ്ങനെ? സ്വലാത്തിന്റെ സ്വലാത്തിന് അള്ളാഹു അതാണ്. അപ്പൊ നിങ്ങളും ഇൻഷാ അല്ലാഹ് തിങ്കളാഴ്ച ചൊവ്വാഴ്ച ദിവസം ഇജാസത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യാഴാഴ്ച ദിവസങ്ങൾ ഇജാസത്ത് കൊടുക്കുന്നുണ്ട്. എന്നെ വിളിക്കുക. തങ്ങളെ പറയാണ്, ഈ സ്വലാത്ത് പതിവാക്കുന്നവർ ഈമാനോട് കൂടി മാത്രമായിരിക്കും മരിക്കുക. ഇത് ചൊല്ലിത്തൊ ഇത് ചൊല്ലുന്ന ആളുകളുണ്ടല്ലോ, ഓ മരിക്കുന്ന സമയത്ത് ഈമാനോട് കൂടി മാത്രമായിരിക്കും മരിക്കുക, പ്രയാസങ്ങളില്ല, ഒരു പ്രയാസം ഉണ്ടാവൂല, സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നും പല ആരിഫീങ്ങളുടെ കിതാബുകളിൽ പറഞ്ഞിട്ടുണ്ട്. ഈ സ്വലാത്തുണ്ടല്ലോ, ഇത് നിങ്ങൾ ദിവസങ്ങൾ വീട്ടിൽ വെക്കുക, ദിവസങ്ങൾ ചൊല്ലുക. എന്നാൽ നിങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോ നിങ്ങൾ ഈമാനോട് കൂടി മാത്രമായിരിക്കും മരിക്കുക. നിങ്ങൾ നിങ്ങൾ മരിക്കുമ്പോൾ ഈമാൻ ഉണ്ടാവും, അള്ളാഹു സ്വർഗം അള്ളാഹു നിങ്ങൾക്ക് തരും. അത് മാത്രമല്ല, പൈസ ഒന്നും വേണ്ട. പിന്നെ അല്ലെങ്കിൽ തന്നെ ഇഷ്ടംപോലെ കൊടുന്നു തരുന്നുണ്ട്. ഏ അല്ലേ? ഞാനെന്ത് പറയില്ല, ഞാൻ ചില ആളുകള് അള്ളാഹുവിനെ മറന്ന് പറയില്ല. ഒരു ചില ആളുകളൊക്കെ വരുന്ന കാണാൻ വരുമ്പോ അഞ്ഞൂറൊക്കെ തരും. പാവങ്ങള്. ഞാൻ ഞാൻ പത്തോ ഇരുന്നൂറോ എടുത്തിട്ട് മുന്നൂറ് തിരിച്ചു കൊടുക്കും. ചില ആളുകൾ സങ്കടപ്പെടും, അത് വേണ്ട തങ്ങളെ. കാക്കി ഡ്രസ്സിട്ട് കുപ്പായിട്ട ഒരു ദിവസം വൈകുന്നേരം വരെ ഓട്ടോ ഓടി എത്ര കിട്ടുക? ഓരേക്കറിനെ പോലെ അഞ്ഞൂറ് റുപ്യ നമുക്ക് അല്ലേ? ഞാൻ പറയും, അതൊന്നും ചെയ്യണ്ട. അല്ലാഹു സുബ്ഹാനഹു വ തആല വാരിക്കോരി തരുന്നുണ്ട് കൊടക്കാട് തങ്ങൾക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിനനുസരിച്ചിട്ടുള്ള പിരിവുണ്ട്. ഇപ്പൊ ഇന്നുണ്ട് പിരിവ്. ഇന്നിപ്പോ ആരോ ഇന്നിപ്പോ എന്തോ ഒരു കിഡ്നി കേസല്ലേ? എവിടെ എവിടെ ഒരു ആ എവിടെ റോട്ട് മേലോ? ആ ഞാൻ വിളിക്കാം വിളിക്കാം. മലയാളി വല്ലാ തോന്നുന്നുണ്ടല്ലേ? ഇൻഷാ അല്ലാഹ് കല്യാണത്തിന്റെ അന്ന് ഇപ്പൊ വിളിക്കാട്ടോ. ഒക്കെ മുതലാളിമാരാ. അപ്പോ ഇൻഷാ അല്ലാഹ് നവംബർ നവംബർ മുപ്പതാം തീയതി കല്യാണമാണ്. ആ കല്യാണത്തിന്റെ അന്ന് ഒരു ചെക്ക് ബുക്ക് മതിയാവില്ല എനിക്ക് തോന്നുന്നത്. ഒരു ചെക്ക് ബുക്ക് മതിയാവില്ല. ഒരുപാട് പള്ളിക്കും ഒരുപാട് മദ്രസക്ക് എത്തിക്കണം. ഒരു മദ്രസക്ക് നാല് ലക്ഷം, വേറെ ഒരുപാട് പള്ളി. ഇനി പിരിവില്ല കേട്ടോ, ഇനി ഇത് കഴിയണം. ഇനി ഉസ്താദ് ഒരു എന്ത് മെഷീന്? വാഷിംഗ് മെഷീനാ? ഏ തുന്നൽ മെഷീൻ. കുട്ടികൾക്ക് പഠിക്കാൻ ഒരു എന്ത് തുന്നൽ മെഷീൻ. ഓല് പഠി നമ്മൾ മെഷീൻ വാങ്ങിക്കൊടുത്ത് ഓല് പഠിച്ചിട്ട് ഓല് കായ ഉണ്ടാക്കും. ഏ ഏ അള്ളാഹുവിന്റെ ഉസ്താദുമാർക്ക് അള്ളാഹു ആഫിയത്ത് മാറി അള്ളാഹു കൊടുക്കട്ടെ, ഉന്നത പദവി അള്ളാഹു കൊടുക്കട്ടെ. ആരെന്ത് പറഞ്ഞാലും ഓല് വരും. ഓല് അഹ്ലു ബൈത്തുള്ള മുഹബ്ബത്താണ്. അതൊരു വാപ്പ വാപ്പാപ്പയുടെ കിട്ടുന്നതാണ്. എന്നോട് ഉസ്താദ് എത്രയോ പറഞ്ഞു, എനിക്ക് ഒന്നും എനിക്കൊക്കെ വേണ്ടി പ്രസംഗിച്ചിട്ട് എത്രയോ ചീത്ത കേട്ടിട്ടില്ലേ? അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു പരാജയപ്പെടുത്താതിരിക്കട്ടെ. എനിക്കതാണ് നിങ്ങളോട് പറയാനുള്ളത്, ദുനിയാവിൽ ആരും പേടിക്കരുത്, അള്ളാഹുവിനെ മാത്രം. അപ്പോ അങ്ങനെ സ്വലാത്തുൽ ഫാത്തിഹ എന്നാ പോയിക്കോളെ, എന്നാ പിരിവിന് പോയിക്കോളെ, നെച്ചും കിട്ടട്ടെ ബർക്കത്ത്. ഉള്ളവർ കൊടുത്താൽ മതി കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഈ ആ പെട്ടിയിൽ നിങ്ങൾ ബക്കറ്റിൽ നിങ്ങൾ പൈസ ഇടുമ്പോ നിങ്ങൾ പറയണം, അല്ലാ ദാരിദ്ര്യം ഞങ്ങൾക്ക് തരല്ല റബ്ബേ, ദാരിദ്ര്യം നിങ്ങൾക്ക് തരാൻ പാടില്ല. അപ്പൊ അതുകൊണ്ട് സുബ്ഹാനല്ലാഹ്, ഈ സ്വലാത്ത് പതിവാക്കുന്നവർ ഈമാനോട് കൂടി മാത്രമായിരിക്കും മരിക്കുക. അത് മാത്രമല്ല, സ്വർഗത്തിലെങ്ങാനും പ്രവേശിക്കാൻ, നിങ്ങളെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ നിങ്ങൾക്കൊന്നും തടസ്സമാവൂല. നിങ്ങൾക്ക് തേൻ കിട്ടിയോ? കിട്ടിയോ? തുറന്നു പിടിക്കണം കേട്ടോ. സ്വലാത്തുൽ ഫാത്തിഹ ഇൻഷാ അല്ലാഹ് ഇത് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ സുബ്ഹിന്റെ സമയത്ത് നിങ്ങളെ വീട്ടിൽ തുറന്നു വെക്കണം. എന്നിട്ട് എല്ലാ ദിവസവും ഹബീബായ മുത്തുനബിന്റെ പേരമക്കളെ കൂടെ ഈ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അത് മാത്രമല്ല, ഇവിടെ നിങ്ങൾ കേൾക്കണേ, ഇന്നും ഇന്നൊരു പത്താളെങ്കിലും എന്റെ അടുത്ത് വന്ന് സന്തോഷം പറഞ്ഞു. എന്താ പറഞ്ഞതെന്നറിയോ? എന്താണ് പറഞ്ഞതെന്നറിയോ? തങ്ങളെ, എനിക്കൊരു ഗതിയില്ല, എനിക്കൊരു ഗതിയില്ല. ഈ മജ്‌ലിസ് എന്നാ തങ്ങളിപ്പോ തുടങ്ങിയത് അന്ന് മുതൽ ഞാൻ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. എന്റെ വലിയ ആഗ്രഹം എന്താണെന്നറിയോ? എന്റെ ആഗ്രഹം ഉംറ ചെയ്യണം. റസൂലുള്ളാഹി തങ്ങളെ, റസൂലുള്ളാഹി തങ്ങളെ അന്ത്യവിശ്രമം കൊള്ളുന്ന മദീനയുണ്ടല്ലോ, ആ മദീനയുടെ പച്ചക്കുബ്ബ കണ്ടിട്ട് റസൂലുള്ളാഹിനോട് സലാം പറയണം. അത് മാത്രമല്ല, മാ ബൈന ബൈതി വ മിൻബറി റൗളത്തും മിൻ ദിയാരിൽ ജന്ന. അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, ദുനിയാവിന്റെ സ്വർഗം എവിടെയാ? അത് മദീനയാണ്, മദീനയാണ്. ആ മദീനയിൽ ചെന്നിട്ട് റസൂലുള്ളാഹിനോട്, ആ റസൂലുള്ളാഹിനോട് സലാം പറയണം. എന്നാലുണ്ടല്ലോ നൂറെ ഹബീബിന്റെ പകുതി കാൽ ഭാഗം ആളുകൾക്കും ഇൻഷാ അല്ലാഹ് ഉംറക്ക് പോകാൻ അള്ളാഹു അവസരം കൊടുത്തു.